നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും ബ്രിട്ടനിലെ ആൻഡ്രൂ രാജകുമാരന്റെയും എല്ലാം ഉറക്കം കെടുത്താൻ പോകുന്ന തരത്തിലുള്ള ഒരു പുസ്തകം ഉടൻ വിപണിയിലെത്തുന്നു. ആൻഡ്രൂ രാജകുമാരൻ തന്നെ നിരന്തരമായി പീഡിപ്പിച്ചിരുന്നു എന്ന് ആരോപിച്ചിരുന്ന ഗിയുഫ്രെ എഴുതിയ നോബഡീസ് ഗേൾ എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. ആൻഡ്രൂ രാജകുമാരൻ നിരന്തരമായി തന്നെ പീഡിപ്പിച്ചിരുന്നു എന്ന് ആരോപിക്കുകയും കോടതിയിൽ പോവുകയൊക്കെ ചെയ്ത വെർജീനിയ ഗിഫ്രയുടെ പുസ്തകമാണ് ഇപ്പോൾ പുറത്തിറങ്ങാൻ പോകുന്നത്. അടുത്ത ഒക്ടോബറിലാണ് ഈ പുസ്തകം വിപണിയിലെത്തുക. ഇതിൽ ചില ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചും ആൻഡ്രൂ രാജകുമാരനെ സംബന്ധിച്ചും ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം വലിയ തോതിലുള്ള ദോഷം വരുത്താൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. വർഷങ്ങൾക്ക് മുമ്പാണ് അമേരിക്കയിലെ കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളിയായിരുന്ന എപ്സ്റ്റൈൻ്റെ സഹായത്തോടുകൂടി ആൻഡ്രൂ രാജകുമാരൻ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് ഈ യുവതി ആരോപണം ഉന്നയിച്ചിരുന്നത്. തന്നെ അമേരിക്കയിൽ നിന്ന് ബ്രിട്ടനിലെത്തിച്ചാണ് ആൻഡ്രൂ രാജകുമാരൻ പീഡനം നടത്തിയത് എന്നും അവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടർന്ന് അവർ കോടതിയെ സമീപിച്ചിരുന്നു. അങ്ങനെ വലിയൊരു തുക നഷ്ടപരിഹാരമായി, അതായത് കോടതിക്ക് പുറത്തേക്ക് സ്വത്ത് തീർപ്പാകുകയായിരുന്നു. വലിയൊരു തുക കൈപ്പറ്റിക്കൊണ്ടാണ് ഇവർ ഈ കേസിൽ നിന്ന് പിന്മാറിയത് എന്നും ആരോപണം ഉയർന്നിരുന്നു. Nobody's Girl, a memoir of surviving abuse and fighting for justice എന്നാണ് ഈ ഓർമ്മക്കുറിപ്പ് ആയ പുസ്തകത്തിൻ്റെ മുഴുവൻ പേര്. ഏതായാലും എപ്സ്റ്റൈനെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളായിരുന്നു ഈ ലൈംഗിക കുറ്റവാളി. ഇയാൾ പിന്നീട് തടവിൽ കഴിയുമ്പോൾ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതിൻ്റെ പേരിൽ ട്രംപിനെതിരെ പോലും ആരോപണം ഉയർന്നിരുന്നു. ഇപ്പോഴും എപ്സ്റ്റൈനുമായി ബന്ധപ്പെട്ട ഫയലുകൾ ട്രംപ് രണ്ടാം തവണ പ്രസിഡന്റായിട്ടും പുറത്തുവിട്ടിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ട്രംപ് താൻ അധികാരത്തിലെത്തിയാൽ അടിയന്തരമായി ഈ എപ്സ്റ്റൈനുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും പുറത്തുവിടും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇനിയും അത് സംഭവിച്ചിട്ടില്ല. ഗിയുഫ്രയെ സംബന്ധിച്ചിടത്തോളം ഈ പുസ്തകം അവർ 400 പേജോളം കൈകൊണ്ട് എഴുതി പൂർത്തിയാക്കിയിരുന്നു. അതിനെ തുടർന്ന് ഇവർ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇവരുടെ മരണം ആത്മഹത്യ തന്നെയാണോ കൊലപാതകമാണോ എന്നുള്ളത് സംബന്ധിച്ച ഒരു തർക്കം ഇപ്പോഴവിടെ നിലനിൽക്കുന്നുണ്ട്. താൻ മരിച്ചുപോയാൽ പോലും ഈ പുസ്തകം പുറത്തു വരണം എന്നവർ ആഗ്രഹിച്ചിരുന്നതായി പ്രസാധകർ പറയുന്നുണ്ട്. പ്രസാധകർ ഇവർക്ക് വലിയൊരു തുക ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് മുന്നോടിയായി തന്നെ അതിൻ്റെ അഡ്വാൻസായി നൽകിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഡൊണാൾഡ് ട്രംപും എപ്സ്റ്റൈനുമായുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ചൊക്കെ ഒരുപക്ഷേ ഈ പുസ്തകത്തിൽ പരാമർശമുണ്ടോ എന്നുള്ള കാര്യം ഇനിയും ആർക്കും വ്യക്തമല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഡൊണാൾഡ് ട്രംപിന് വീണ്ടും കൂടുതൽ കുരിശായി മാറും എന്നുള്ളത് ഉറപ്പാണ്. ഒപ്പം ആൻഡ്രൂ രാജകുമാരൻ താനന്ന് വലിയൊരു തുക നൽകി, ഒപ്പം ആൻഡ്രൂ രാജകുമാരൻ ലക്ഷങ്ങൾ നൽകി അന്ന് ഈ കേസ് കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പാക്കിയെങ്കിലും ഇപ്പോഴും രാജകുമാരനെ ഈ സംഭവങ്ങൾ വേട്ടയാടുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് 65 വയസ്സ് കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഈ പുസ്തകം പുറത്തു വരുന്നതോടുകൂടി ഇതിലെ ഉള്ളടക്കം കൂടുതൽ അപകടകരമാണ് എങ്കിൽ രാജകുമാരനും അത് വലിയ തോതിലുള്ള അപകടം വരുത്തി വയ്ക്കും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ട്രംപിനെ സംബന്ധിച്ചും രാജകുമാരനെ സംബന്ധിച്ചൊക്കെ തന്നെ ഏറെ നിർണായകമാണ് ഈ പുസ്തകം. എന്നാൽ ഈ പുസ്തകം പുറത്തിറങ്ങിയതിന് ശേഷം വലിയ വിവാദമുണ്ടാക്കിയാൽ ട്രംപോ അതല്ലെങ്കിൽ രാജകുമാരനോ ഒക്കെ കേസിന് പോയാൽ പോലും ഇത് എഴുതിയ ഗിയുഫ്രെ ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്ന്. ഒരുപക്ഷെ അതിന് പ്രസാധകർ സമാധാനം പറയേണ്ടി വരും. പക്ഷേ ഈ പുസ്തകത്തിൽ പറയുന്നതെല്ലാം തന്നെ സത്യമാണ് എന്ന് ഗിയുഫ്രെ തൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്കെല്ലാം തന്നെ ഇമെയിൽ അയച്ചിരുന്നു. ഈ ഇമെയിൽ അയച്ച് ഏതാണ്ട് 20ഓളം ദിവസം കഴിയുമ്പോഴാണ് അവർ ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഗിയുഫ്രെ സമൂഹത്തിലെ ഉന്നതരായ ഇവരെ എല്ലാവരെയും തുറന്നു കാട്ടാൻ വേണ്ടി തന്നെയാണ് ഈ പുസ്തകം എഴുതിയത് എന്നാണ്. ഏതായാലും ഇരുവരുടെയും, ഏതായാലും ട്രംപിൻ്റെയും ആൻഡ്രൂ രാജകുമാരൻ്റെയും നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇനിയുള്ള ദിവസങ്ങൾ കടന്നു പോകുന്നത്. ഇത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ രണ്ടുപേർക്കും അത് വലിയ തിരിച്ചടിയാകും എന്ന് തന്നെയാണ് നിലവിൽ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.